അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്നേരം ഞാൻ ഫാൻ ഓണാക്കി വെച്ചേക്കുവാണ്. ഫാൻ ഓഫ് ചെയ്യാൻ യാതൊരു നിവൃത്തിയില്ല, കാരണം ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് നമ്മൾ ഫാൻ ഇട്ടുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറയുന്ന മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബാക്കി ആർക്കൊന്നും ശ്രദ്ധിക്കേണ്ട. പുറത്ത് പട്ടി വരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓ, ഇതെന്നെ കടിക്കുകയാണ് ഈ സാധനം വന്നിരുന്നോണ്ട്. ചേട്ടോ, ഇത് നിന്നെ നീ കടിക്കും. അതായത് എനിക്ക് ഒരുപാട് കോളുകൾ വന്നു. കോളുകൾ വന്നു വന്നു എന്ന് പറഞ്ഞാൽ ഇതിപ്പരെ എനിക്ക് എന്തുകൊണ്ട് സന്തോഷം. അതായത് കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നും ഇന്ത്യക്ക് പുറത്തുനിന്നും ഒക്കെ ആൾക്കാർ വിളിച്ചു. ആ വഴി ചെല്ലുവാണെന്നുണ്ടെങ്കിൽ അവിടെ കയറണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും വീട്ടിൽ. പിന്നെ കുറേ പേര് എന്നെ വിരുന്ന് വിളിച്ചിട്ടുണ്ട്. വിരുന്ന് കല്യാണം കഴിഞ്ഞിട്ട് വരണമെന്നും പറഞ്ഞിട്ട് എത്ര പേരാ വിളിച്ചത്. അയ്യോ, എനിക്ക് ലോകം മൊത്തം ഇപ്പോൾ ബന്ധുക്കളാണേ, എനിക്ക് വയ്യേ, ഞാൻ എവിടെയൊക്കെ പോകുന്നുള്ളതാണ്. പിന്നെ മൂന്നാറിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പലര് മൂന്നാറിലെ തന്നെ ആദ്യം തന്നെ ഹോം സ്റ്റേ ഉള്ള മൂന്നാറിൽ നിന്നൊരു ആളാണ് വിളിച്ചത്. ഒരു പെൺകുട്ടിയാണോ ചേച്ചിയാണോ അനിയത്തിയാണോ എന്നറിയത്തില്ല. പിന്നെ അതുപോലെ വേറെയും കുറച്ച് പേര് വിളിച്ചിട്ടുണ്ട്. പല നാട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ആസാമിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എവിടെയൊക്കെ ഞാനിപ്പോൾ ഹണിമൂണിന് പോകുന്നുള്ളതാണ്. പിന്നെ അത് അപ്പം നമ്മളെ വിളിച്ച എല്ലാവർക്കും നന്ദി. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും വീഡിയോ ഇടുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് പറയാറില്ലേ, ഓ വെറുതെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ അങ്ങ് കഷ്ടപ്പെട്ടിടുകയെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ഉണ്ടാക്കിയ കണ്ടന്റാണ് ഈ വീഡിയോ. അതായത് കല്യാണവും തീരുമാനിച്ച് കുഞ്ഞാവ അങ്ങ് പോയി, ഇവിടെ പണിക്കിപ്പോൾ ആളുമായി, ഞാനിവിടെ എന്തോ എടുത്തിട്ട് വീഡിയോ ഇടും, മഴയും പെയ്യുന്നു, എനിക്കാണെങ്കിൽ മടി പിടിച്ചിട്ടേ. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഗാലറി ഞോണ്ടി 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 പോയപ്പോഴാണ് വിചാരിച്ചത്, ആ നമ്മുടെ കുറച്ച് ഫോട്ടോസ് ഉണ്ടല്ലോ അതെടുത്ത് കാണിക്കാം. അപ്പോൾ ഇനി ആരും പറയണ്ട ഞാൻ കഷ്ടപ്പെട്ട് പിന്നെ വെറുതെ ഇനി കമൻ്റ് ഇടരുത്, ഞാൻ കണ്ടന്റ് ഉണ്ടാക്കിയതാണ്, ശരിക്കും ഉണ്ടാക്കിയത് തന്നെയാണ്, കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു കേട്ടോ, വെറുതെ പറയണ്ട, ധൈര്യമായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന കുറച്ച് ഫോട്ടോസാണ്. അപ്പം ഞാൻ സുലമ്മയുടെ ഫോണും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഏയ് ഇത് തന്നെ പോയിട്ട് കവറൊക്കെ മാറി, വലിയ ഗമേ നടക്കുന്നുണ്ട്. അമ്മ ഇന്ന് അക്കരയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു സീതത്തോട്. അപ്പോൾ അമ്മയുടെ ഫോണിൽ ഞാൻ ഈ സെയിം ഫോട്ടോകൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ നോക്കിയിട്ട് ആ ഓർഡറിൽ പറയാം ഏതൊക്കെയാണ്, ഏതൊക്കെ ഫോട്ടോയാണ്, ഇത് ഏതൊക്കെ സമയങ്ങളിൽ എങ്ങനെയൊക്കെ എടുത്ത ഫോട്ടോസാണ്. ഒന്നാമത്തെ കാര്യം അറിയില്ല, ഞങ്ങൾ കുറച്ച് നാൾ മുന്നേ, വളരെ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്ക് മുന്നേ നല്ല സുഹൃത്തുക്കളായിട്ടിരുന്നു. അല്ലെങ്കിൽ ഒരു എടാപോടാ ബന്ധം തന്നെയാണ്, അതിപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ പ്ലസ് കുറച്ചും കൂടെ ഞങ്ങൾ നല്ല ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തുള്ള സാധാരണ കുറച്ച് ഫോട്ടോസേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം കുഞ്ഞാവയുടെ ഫോട്ടോ വളരെ ചുരുക്കമാണ്. അവൻ ഫോട്ടോയ്ക്കൊന്നും അങ്ങനെ നിൽക്കുന്ന ആളല്ല. പിന്നെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒക്കേഷനിൽ ആരെങ്കിലുമൊക്കെ എടുത്തു തരുന്നതോ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചുരുക്കം ഫോട്ടോസേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നാളും ഗാലറി കിടന്നപ്പോൾ ഏതോ ഒരു ഫോട്ടോ, പക്ഷേ ഇപ്പം പല ഫോട്ടോസ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇതിനെന്തോ ഒരു ദുരുദ്ദേശം ഇല്ലേ, നിങ്ങൾ കണ്ടിട്ട് പറയണം, ഒരു ദുരുദ്ദേശമുള്ള ഫോട്ടോസല്ലേ ഇതെന്ന്. തമ്പനിലിട്ടാലോ ചില അവിഹിത ഫോട്ടോസെന്ന്, എന്നാ വ്യൂ കുറച്ച് കൂടും.
ഞാൻ നല്ല ഹാപ്പിയാട്ടോ. ഞാൻ മാത്രമല്ല, എന്നെ അറിയാവുന്ന എല്ലാവരും ഹാപ്പിയാണ്. ഒരുപാട് വിഷമങ്ങൾക്കിടയിലും എൻ്റെ സന്തോഷം കണ്ട് സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. വീട്ടുകാരുണ്ട്, പിന്നെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം നമുക്ക് ഫോട്ടോ തുടങ്ങാവേ. ഇതിൻ്റെ പാസ്വേഡ് ഇനി എന്തുവാ? എൻ്റെ അമ്മയുടെ പാസ്വേഡ് ടഫ് പാസ്വേഡാണ്, 2468. ആർക്കും ഇല്ലാത്ത പാസ്വേഡ്. അപ്പം ഞാൻ എല്ലാ ഫോട്ടോസും ഇങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ ചടപട ചടപട ചടപടാന്ന് ഇങ്ങനെ വാട്സപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ആദ്യത്തെ ഫോട്ടോ, ആഹാ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, നല്ല സിമ്പിളനായിട്ട്. ഇതിവ മുട്ടയടിച്ച സമയത്തെയാണോ? ഇത് ഞങ്ങൾ കാട്ടിൽ പോകാൻ നേരം എടുത്ത, ഈ ബോറടിക്കുന്നവർ പറയണേന്ന് പറഞ്ഞാൽ കമൻറ്റ് പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ കാണണം കേട്ടോ. കമൻറ്റ് ഇടണേ. കഴിഞ്ഞ വീഡിയോ കമൻറ്റ് ഓഫായത് തീയും പുകയും വെള്ളവും കുഞ്ഞും ഒക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോയുടെ കമൻറ്റ് ഓഫായത്. കമൻറ്റ് ഓഫായി കഴിയുമ്പോൾ പൊതുവെ വീഡിയോയുടെ വ്യൂ കുറയും. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഞങ്ങൾ കാട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി. നമ്മൾ മൂന്നുകല്ലിൽ വാടകയ്ക്ക് താമസിച്ച വീടില്ലേ, ആ വീടാണ്. അതിൻ്റെ മുന്നിൽ ഞങ്ങൾ പോകാനിറങ്ങിയപ്പോൾ എന്തോ എനിക്കങ്ങ് തോന്നിയ ഒരു ഫോട്ടോ എടുത്ത്, വെറുതെ അല്ല, ഞാൻ കണ്ണിൽ ലെൻസ് വെച്ചിട്ടുണ്ട്. ലെൻസ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫോട്ടോ എടുക്കാൻ മുട്ടും. അങ്ങനെ എങ്ങാണ്ട് എടുത്തൊരു ഫോട്ടോ, അങ്ങനെ ഇവൻ നിന്ന ഫോട്ടോ കേട്ടോ. പിന്നത്തെ ഫോട്ടോ, ഇത് കോഴിക്കോട് ബീച്ച്. ഞാനും കണ്ണൂരമ്മും കുഞ്ഞാവയും കൂടെ. ഞാൻ കടിച്ചിട്ട് വെച്ചേക്കുന്ന ഐസ്ക്രീം കണ്ടില്ലേ? ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ പോയി കുറച്ച് കറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നൊരു 1.5 വർഷം മുന്നേ എങ്ങാണ്ട, ഒന്നര വർഷം എങ്ങാണ്ടായിട്ടുണ്ട്. അപ്പം എടുത്ത ഫോട്ടോയാണ് ഇതും. അതിൻ്റെ കൂടെ നിന്നില്ലേ നല്ല പുഞ്ചിരിച്ച് നിൽക്കുന്ന ഞാൻ. ഈ ഫോട്ടോ എന്നെടുത്ത കുഞ്ഞാവ ഷർട്ടേ കിടക്കുന്ന എൻ്റെ കണ്ണാടി കേട്ടോ. കുഞ്ഞാവയല്ല, കൂടെയുള്ള ആരെങ്കിലും എൻ്റെ കണ്ണാടി കൊണ്ട് നടക്കുന്നത്, കണ്ണട കൊണ്ട് നടക്കുന്നത്. കാരണം എവിടെ വെച്ചാലും മറക്കും, അല്ലെ സീറ്റെ വെച്ചിട്ട് കയറിയിരിക്കും. അതെൻ്റെ ഒരു പ്രത്യേകതരം ഒരു വല്ലാത്തൊരു തരം ജീവിതമാണ്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത്, അതായത് വലത് സൈഡിൽ, കുഞ്ഞാവയുടെ വലത് സൈഡിൽ സാരി ഉടുത്തിരിക്കുന്നതാണ് കണ്ണൂരമ്മുവിൻ്റെ അമ്മ. ഇപ്പുറം നിൽക്കുന്നത് ഞാൻ, സ്വാഭാവികം. അമ്മുവിൻ്റെ വീടാട്ടോ. അമ്മുവിൻ്റെ വീട്ടിൽ വന്നപ്പോഴത്തെയാണ്. ആ കയറിൻ്റെ അറ്റത്ത് കാണത്തില്ലേ ഒരാൾ താഴെ ഇരിക്കുന്നേ, അത് ആരാന്നറിയാവോ? ജാനുവിൻ്റെയും കോക്കോടെ അമ്മ, അതായത് നമ്മുടെ ഉമ്മച്ചൻ്റെ അമ്മ. ഈ ഫോട്ടോ അല്ലേ നിങ്ങളിപ്പോൾ കാണുന്നേ? അത് തന്നെ. എവിടെ? ഈ ഫോട്ടോ തന്നെ. അപ്പോൾ കുഞ്ഞാവയും ഞാനും ഞങ്ങളൊക്കെ തന്നെ. ഇതാണ് അമ്മുവിൻ്റെ അമ്മ കേട്ടോ. പാവം ഒരമ്മയാണ്, ഭയങ്കര സ്നേഹമുള്ള അമ്മയാണ്. അമ്മയ്ക്കാണെങ്കിൽ കുഞ്ഞാവെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ദേ അടുത്ത വളരെ പാവമായ സുന്ദരിയായ ഒരമ്മ. ആരാന്ന് കണ്ടില്ലേ? എൻ്റെ സുലു അമ്മ. ഇത് ഞങ്ങളൊരു മൺവീട് പോയില്ലേ, മൺവീട്. മൺവീട് പോയപ്പോൾ ഇത് മൂന്നുകല്ലെ വീടിൻ്റെ മുന്നിൽ വെച്ച് ഞങ്ങളെടുത്ത ഫോട്ടോ കേട്ടോ, മൺവീട് പോകുന്നതിന് മുന്നേ.
പിന്നെ ഇത് ഇവൻ ബുള്ളറ്റ് എടുത്ത സമയത്തെയാ. ആ വീഡിയോ കണ്ടാൽ അറിയാലോ എത്ര നാൾ മുമ്പേ എങ്ങാണ്ട് അപ്ലോഡ് ചെയ്തത്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ജൂൺ മാസത്തിലോ മറ്റോ എടുത്ത ആ സമയത്തെങ്ങാണ്ട് എൻ്റെ പിറന്നാൾ. ആ സമയം കിട്ടിയപ്പോഴത്തേ ഈ സാരിയുടെ ഒരു പ്രൊമോഷൻ്റെ ഞാൻ ചെയ്യാൻ നേരം ഇതും ആ മൂന്നുകല്ല് വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലമാണ്. എന്തോ ചേച്ചി, ഞാൻ വീഡിയോ എടുക്കുവോ അങ്ങോട്ടാ?
എന്താ വീഡിയോ എടുക്കുവാന്നോ? ആഹാ, ഞാൻ നിന്നോട് ചില കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു അതിനാ.
ആ എന്നാൽ ബാക്കി വീഡിയോ ഞാൻ പിന്നെ എടുക്കാം.
അല്ല, എടുത്തോ എടുത്തോ.
ഇല്ല, അച്ചാച്ചി വന്നിരുന്ന് ഭയങ്കര വഴക്കും വർത്താനം, ചുമ്മാ എന്നോട് വന്നിരുന്ന് ചൊറിഞ്ഞോണ്ടിരിക്കുക. ഞാൻ ഓടിച്ചു വിട്ടു. വെറുതെ കഥ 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 തന്നെ പറഞ്ഞോണ്ടിരിക്കും. നീ വീഡിയോ എടുത്തു ഞാൻ കേൾക്കട്ടെന്ന്. അങ്ങനെ കേൾക്കണ്ടെന്ന് ഞാൻ അപ്പം അച്ചാച്ചി പറയാം, പിന്നെ രഹസ്യമായിട്ട് പറഞ്ഞിട്ട് ആരും അറിയുന്നില്ല, ആരും കാണുന്നുമില്ലല്ലോ. ഞാൻ വന്ന് വീഡിയോ ആയിട്ട് വരുമ്പോൾ കണ്ടാൽ മതിയില്ല. അപ്പം ഇതാ സാരിയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് അന്നേരം ഉള്ള ഒരു ഫോട്ടോ കേട്ടാ. ഐ ഇത് പിന്നെ പറയണ്ടല്ലോ, ഞങ്ങൾ മൂന്ന് പേരും നീല നിറം. ഇതെടുത്ത എവിടെയാന്ന് വെച്ചാൽ കക്കി ഡാമില്ലേ, കാട്ടിൽ ഞങ്ങൾ സാധനവും കൊണ്ട് ഞാനും കുഞ്ഞായും കിടുവും കൂടെ സാധനവും കൊണ്ട് പോയിട്ട് അന്നേരം എപ്പോഴോ എടുത്തതാ. ആരോ കൂടെയുള്ള ആരോ എടുത്തു തന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ കൂടെ ആരോ ഉണ്ടായിരുന്നു അന്നേരം, ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. ഞങ്ങളുടെ കുടുംബ ഫോട്ടോ, നല്ല ഫോട്ടോ അല്ലേ? ഞങ്ങൾ നീലകളാണ് മൂന്ന് പേരും. അങ്ങനെ എടുത്ത കാട്ടിൽ വെച്ചെടുത്ത കേട്ടോ. ആ ഇത് ലുലു ആണോ? ആണെന്ന് തോന്നുന്നു. ഞാൻ, അമ്മു, കുഞ്ഞാവാ. ഞാൻ മൂക്കുത്തിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പക്ഷെ സൂക്ഷിച്ചു നോക്കണം എൻ്റെ മൂക്കുത്തി കാണണമെങ്കിൽ. ഞങ്ങളുടെ മറ്റൊരു അവിഹിതം, മൂന്ന് പേരും കൂടെയുള്ള. പിന്നെ ഇത് ഞാനും അച്ചാച്ചി ഞാനും എല്ലാം അമ്മ ഞങ്ങളെല്ലാവരും കൂടെ കളി കാണാൻ പോയപ്പോഴത്തേ. ഇതൊക്കെ എനിക്കൊന്ന് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ ഗാലറി പിന്നെ ഈ സ്പേസ് കുറയുന്ന പറഞ്ഞാൽ ഞാൻ ഗാലറി കിടക്കുന്ന എല്ലാ ഫോട്ടോസും അങ്ങ് ഡിലീറ്റ് ചെയ്തോളാം. എനിക്ക് അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവം. അതേ പിന്നെ മൂക്കുത്തിയിട്ട ഫോട്ടോ. ഇത് ഞങ്ങൾ ഇവള് സീതത്തോട് വന്നിട്ട് തിരിച്ച് ഞങ്ങൾ എറണാകുളത്ത് പോയതാണോ? അല്ലല്ലല്ല, ഞങ്ങൾ എറണാകുളത്ത് അവളെയും കൂട്ടിക്കൊണ്ട് കണ്ണൂർ പോയപ്പോഴത്തെ ഫോട്ടോ, എറണാകുളത്തു നിന്ന് കണ്ണൂർ പോയപ്പോഴത്തെ ഫോട്ടോ ഇത്. ലൂക്ക കുരയ്ക്കുന്ന സൗണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പുറകെ കേൾക്കാൻ പറ്റും, പക്ഷെ അത് മൈൻഡ് ചെയ്യണ്ട, ഞാൻ ജനലടയ്ക്കാം. പിന്നെ ഇത് ഞങ്ങൾ വൈക്കത്ത് എല്ലാവരും കൂടെ പോയില്ലേ, അതാണ് ഞാൻ ചോദിച്ചത്, ഇവ എന്നെയാണോ നോക്കുന്നത് അതോ ഞാൻ ചൂണ്ടിക്കാണിച്ചതാണോ നോക്കുന്നത്? ഞാൻ എന്തോ ഒരു ചീഞ്ഞ സാധനം അവനെ വിളിച്ച് കാണിച്ചതാണ്. അതായത് കാല് പൊള്ളിയിരിക്കുക, എല്ലാം ചൂടാ അവിടെ തറയില്ല. അപ്പം ഞങ്ങൾ ഈ കാല് പൊള്ളിയ കഥയെല്ലാം കൂടെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മു ഫോട്ടോ എടുത്തോണ്ടിരിക്കുമായിരുന്നു, ഇവിടുത്തെ അമ്മു. ആ സമയത്ത് എന്തോ ഒരു കാര്യത്തിൽ എടുത്ത ഫോട്ടോയാണ്, എന്താണ് വിളിച്ച് കാണിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് പിന്നെ ഞങ്ങളുടെ അടുത്ത കുടുംബ ഫോട്ടോ. ഇത് നമ്മുടെ കിലുക്കിയില്ലേ, കിലുക്കാമ്പെട്ടി, അജിതയുടെ മൂത്ത മോള് കൊച്ചിൻ്റെ പിറന്നാളിൻ്റെ അന്ന് നമ്മൾ കാട്ടിൽ വെച്ച് കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ അന്നേരത്തെ ഫോട്ടോയാണ്.
ഞാനാണെ നല്ല പനിയൊക്കെ പിടിച്ചിരുന്ന സമയമായിരുന്നു അന്നേരം. ഇനിയുണ്ടോ ഫോട്ടോ? അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ഈ ഫോട്ടോയിൽ എന്നെയല്ലേ നോക്കുന്നത്. ഇന്നലെ വരെ ഗാലറി കിടന്നപ്പോൾ ഇതൊരു സാധാരണ ഫോട്ടോ ആയിരുന്നു. ഇപ്പോൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് പലതും തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എന്തോ വർത്താനം പറഞ്ഞിട്ടിരിക്കുക. ഞാനുണ്ട്, അമ്മുണ്ട്, ഉഷമ്മയുടെ മോനിലെ അച്ചു ഇല്ലേ, അച്ചു കഴിഞ്ഞ ദിവസം എൻ്റെ പിറന്നാളിൽ ഇവിടെ ഉണ്ടായിരുന്നേ, അല്ലേ ഇടയ്ക്ക് ഞാൻ കണ്ണാപ്പി എന്ന് പറയത്തില്ലേ, അതും അല്ലെങ്കിൽ കുഞ്ഞാവയുടെ അമ്മയുടെ അനിയത്തിയുടെ മോൻ, അവനും കണ്ണൂരമ്മും ഉണ്ടായിരുന്നു. അവൻ അച്ചു എടുത്ത ഫോട്ടോ ഇത്. എന്തോ ചായ കുടിക്കാൻ പോയതാ അന്ന്. ഞാൻ കുറേ കട്ടൻ ചായ കുടിച്ചു കേട്ടാ. എന്തോ കഥ തള്ളു കഥ പറഞ്ഞോണ്ടിരിക്കുക. അച്ഛൻ്റെ എന്തോ ഒരു പഴയ ലൈൻ്റെ കഥ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഇത് കാട്ടിപ്പോയപ്പോഴത്തെ തന്നെ ഫോട്ടോയാണ്. ഇവനോട് ഫോട്ടോ ഇല്ല, ഇതിന് വേറെ ഫോട്ടോ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കാണുന്നില്ല. ഇവന് ചിരിക്കുന്നേ ഇല്ല. അപ്പം ഞാൻ ചിരിക്കാൻ പറഞ്ഞാൽ എന്നെ ഇളിച്ച് കാണിച്ച ഫോട്ടോയാണിത്. ചിരിയല്ല, ഇളിച്ച് കാണിച്ചതാ കേട്ടോ. അങ്ങനെയുള്ള ഫോട്ടോയാണ് ഇത്. പിന്നെ കഴിഞ്ഞതിന് മുമ്പത്തെ ഓണത്തിന് നമ്മൾ സീതക്കുഴി വീട്ടിലുണ്ടായിരുന്നില്ലേ, ആ സമയത്തെടുത്ത ഫോട്ടോ. അന്ന് അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അന്നെടുത്ത ഫോട്ടോയാണ്. അന്നത്തെ വേറെയും കുറച്ച് ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്ത് എല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നമുക്ക് അന്ന് അറിഞ്ഞൂടല്ലോ കുഞ്ഞാവ അത്രേ ഉള്ളൂ, കാണുന്നു നിൽക്കുന്നു, കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകുന്നു, അത്ര. നമ്മളങ്ങനെ ഓർത്തെടുത്ത് വെക്കേണ്ട ഫോട്ടോസൊന്നും അല്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ പരമാവധി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കുറച്ച് ഗാലറി കിടന്നു, ബാക്കി കുറച്ചൊക്കെ ഞാൻ അമ്മുവിൻ്റെന്നോ അമ്മു ഇങ്ങനെ ഇവരെല്ലാം എന്ത് ചെയ്തു, അവരുള്ള ഫോട്ടോസ് സെൻഡ് ചെയ്തെടുക്കും എൻ്റെ ഫോണിൽ നിന്ന്. ഞാൻ പിന്നെ അവരോടൊക്കെ തിരിച്ച് മേടിച്ചതാണ് ഒന്ന് രണ്ട് ഫോട്ടോ. ദേ ഞങ്ങൾ വീണ്ടും ഇനിയുണ്ടാ ഈ ഫോട്ടോയിലൊരു ദുരൂഹതയില്ലേ, നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയേ. കാരണം എന്താണെന്നറിയാമോ, എല്ലാ കമൻറ്റിലും ഞാൻ കുറച്ച് നാൾ മുന്നേ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്ന സമയത്ത് പോലും ഈ കമൻറ്റുകളിൽ വരുന്ന ചില കമൻറ്റാ, ടീച്ചറിൻ്റെ കണ്ണിൽ നോക്കിയാൽ അറിയാം കുഞ്ഞാവയോടുള്ള പ്രണയം. അപ്പം ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കും, എൻ്റെ കണ്ണുകളിൽ ഞാനൊന്നും കാണുന്നില്ലല്ലോ, അങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പം ഈ കമൻറ്റിലും വരും, നോക്കൂ കുഞ്ഞാവ ടീച്ചറിനെ നോക്കുന്നുണ്ട്. അപ്പം അതിന് മുന്നേ ഞാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലേ, നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, അവ എന്നെയല്ലേ നോക്കുന്നത്. അത് എൻ്റെ തലയുടെ ഇടതുവശത്ത് മറ്റേ മുട്ട പോലെ ഇരിക്കുന്നത് കിടുവിൻ്റെ തലയാട്ടോ, അമ്മും കിടുവാ പുറകിലിരിക്കുന്നത്. ഒന്ന് സൂക്ഷിച്ച് നോക്കിയവ എന്നെയാണോ നോക്കുന്നത്? ഈ കല്യാണം ഉറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ ഫോട്ടോയ്ക്ക് വേറൊരർത്ഥമില്ലേ? ഇത് ഗാലറി കിടന്നിട്ട് എനിക്ക് ഇത്രയും കാലം ഒന്നും തോന്നിയില്ല. ഇത് ഞങ്ങൾ മൂന്നാർ പോയപ്പോഴത്തേട്ടോ എല്ലാവരും കൂടെ. അതുപോലെ ഇതിലിവൻ എന്നെയല്ലേ നോക്കുന്നത്. ഞങ്ങളവിടെ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അതായത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ ഇരുന്നിട്ട് എൻ്റെ ഒരു ഷോർട്സ് ഉണ്ടായിരുന്നു വീഡിയോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഇതേ ബെഞ്ചിലിരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവനും ഞാനും അങ്ങോട്ട് നോക്കിയിരുന്ന് കുറേ കാര്യങ്ങൾ ഇങ്ങനെ മഞ്ഞിൻ്റെ അവിടെ ദൂരെ ഒരു ഫോറസ്റ്റ് ഓഫീസോ എന്തോ ഉണ്ട് ആ മലയുടെ അറ്റത്ത് എവിടെ എവിടെയോ എന്തോ പറയുന്നുണ്ടായിരുന്നു അന്ന് അവർ. ആ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. തൊട്ട് പുറകിൽ അമ്മുണ്ട്, അണ്ണാണിയുണ്ട്, കുഞ്ഞുണ്ട്. അങ്ങനെ അമ്മു പുറകോട്ട് വിളിച്ചിട്ട് അപ്പം എടുത്ത ഫോട്ടോ ഏത്. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഫോട്ടോ അത്രേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം നോക്കിയൊരു ദുരൂഹത കത്തുന്നില്ലേ, സൂക്ഷിച്ചു നോക്കിയേ. ഈ വീഡിയോ കഴിയുന്നതോട് കുഞ്ഞാവ് എന്നെ വലിച്ചു കീറി ഒട്ടിക്കുന്നതായിരിക്കും. പാവം ഉണ്ടിട്ട് അവ ഇതൊന്നും അറിയുന്നില്ല.
ഇത് പിന്നെ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ഞങ്ങളന്ന് സംസാരിച്ചില്ലേ, നിങ്ങളടുത്ത് ഇത് തുറന്നു പറഞ്ഞ് അന്ന് കുഞ്ഞാ വന്നില്ലേ, അന്നത്തെ ദിവസം ഞങ്ങളെടുത്ത ഫോട്ടോ കേട്ടോ. അതായത് ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതിന് ശേഷം എടുത്ത ഏക ഫോട്ടോ ഇതാണ്, ഏക ഫോട്ടോ ഇത്. പിന്നെ ഇത് മറ്റേ നമ്മുടെ സുന്ദരൻ ഒറ്റയ്ക്കുള്ള ഫോട്ടോ. ഇത് ഞാൻ എടുത്ത ഫോട്ടോ കേട്ടോ. ഇത്രേ ഫോട്ടോസേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ജീവിക്കുക. രണ്ടര വർഷം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നിട്ട് സത്യം പറഞ്ഞാൽ ഇത്രേ ഫോട്ടോസേ ഉള്ളൂ കേട്ടോ. ഒന്നാമത്തെ കാര്യം ഞാൻ ഇവൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മാത്രം നല്ല ഭംഗിയുള്ള ഒന്ന് രണ്ട് ഫോട്ടോസ് വെച്ചിട്ട് കുഞ്ഞിൻ്റെ വെച്ചിട്ട് ബാക്കി ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്യും. കാരണം എനിക്കെന്തിനാ ഫോട്ടോ എന്നുള്ളൊരു രീതിയിൽ ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുമായിരുന്നു. അങ്ങനെയായിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസം ഏതാണെന്നറിയാവോ? ഏതാ, ഒരു മിനിറ്റ്. ഇന്നത്തെ ദിവസം വ്യാഴം. അപ്പോൾ ഈ വ്യാഴാഴ്ച ഞാൻ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തു. ഞാൻ ഒരു ദിവസം ഗ്യാപ്പിട്ട് വീഡിയോ ഇടണമെന്നാണ് വിചാരിച്ചത്. എങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ നാളെ വീഡിയോ ഇടും. ഇല്ലെങ്കിൽ ഞാൻ ശനിയാഴ്ച അമ്മുവും അണ്ണാണിയും വരും. ഞങ്ങൾ ടെൻറ്റൊക്കെ കെട്ടി ഫുഡൊക്കെ കഴിക്കും. അപ്പം ഞാൻ വെറുതെ കുഞ്ഞാവയോട് ഞാൻ പറഞ്ഞു, കുഞ്ഞാ ഒന്ന് ശനിയാഴ്ച വരാൻ പറ്റിയില്ലെങ്കിൽ നീ ഞാൻ, അതായത് ഇവൻ ജിമ്മിൽ പോകുന്നുണ്ട്, അവൻ്റെ ആശാൻ പറഞ്ഞിട്ടുണ്ട് കല്യാണത്തിന് മുന്നേ, അതായത് 2 മാസം കൊണ്ട് അവനെ എന്തോ വലിയ സംഭവമാക്കി തരും, വയറ് കുറച്ച് തരും, ജിമ്മനാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവൻ രാവിലെയും വൈകിട്ടും എല്ലാം ജിമ്മിൽ കിടന്ന് നിക്ഷ വരച്ചോണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ദിവസങ്ങൾ കളയാനില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒന്ന് ഞായറാഴ്ച നീ വന്നിട്ട് പോകുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ഞാൻ മറ്റേ എങ്ങനെയാ പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഇത്തിരി പൈങ്കിളിയല്ലേ എന്ന്. പ്രണയം പൈങ്കിളിയാണല്ലോ. ഞാനിപ്പോൾ കുഞ്ഞാ വിളിച്ചു, കുഞ്ഞാ നീ എന്നെ വന്നൊന്ന് കണ്ടിട്ട് പോ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നീ ഒന്ന് വന്നേ, കാരണം പ്രേമിച്ച് നടക്കാൻ സമയമില്ലല്ലോ, ഉള്ള സമയം കൊണ്ട് നീ ഒന്ന് വന്നിട്ട് പോകുമോ എന്ന് ചോദിച്ചു. മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച കുഞ്ഞാ വരുവാണെന്നുണ്ടെങ്കിൽ കുഞ്ഞായുടെ കൂടെയുള്ള വീഡിയോസും നമുക്ക് കാണാവുന്നതാണ്. വരുവായിരിക്കും അല്ലേ? ഈ സമയത്തൊക്കെ പറയുന്നതെല്ലാം ചെയ്യേണ്ടതാണ് കണക്കും പ്രകാരം. ഇനി അവനായതുകൊണ്ടൊക്കെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച അമ്മുവും അണ്ണാണിയും കുഞ്ഞും അച്ചാച്ചിയും കുഞ്ഞാവേ, അതായത് ഞങ്ങളുടെ കുടുംബം അങ്ങോട്ട് കംപ്ലീറ്റ് ആവും. പക്ഷെ കണ്ണൂരമ്മും ഇല്ല കേട്ടോ. അല്ലാണ്ട് ഞങ്ങളുടെ കുടുംബം അങ്ങോട്ട് കംപ്ലീറ്റ് ആവും. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ആയില്ലേ, അങ്ങനെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച അടിപൊളിയായിരിക്കും. നമ്മൾ ഫുഡൊക്കെ വെച്ച് എല്ലാവരും കൂടെ കറങ്ങി തിരിഞ്ഞ് നല്ല രസമായിരിക്കും. പിന്നെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ഉണ്ടായിരുന്നു, അതെന്തുവായിരുന്നു? ഞങ്ങളുടെ ഭാവി കാര്യങ്ങളെ പറ്റി പറഞ്ഞ വീഡിയോ അതാണോ? അല്ല, ഈ നമ്മളെ കല്യാണക്കാര്യം പറഞ്ഞ വീഡിയോയും ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രെൻഡിങ് നമ്പർ 1 അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു അത്. പിന്നെ ഒന്ന് രണ്ട് പാർലറുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ മേക്കപ്പ് അവർ കൊളാബ് പോലെ ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്യാണം കണ്ണൂർ വെച്ചോ റിസപ്ഷൻ വയനാട് വെച്ചോ ആണ് ഇപ്പം തീരുമാനിച്ചതും പ്രകാരം. അപ്പോൾ അവിടെയൊക്കെയുള്ള നല്ല ബ്യൂട്ടീഷ്യൻ ആരാ, എന്താ സംഭവമൊക്കെ എന്നെ ഒന്ന് പറഞ്ഞു തരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അവരെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമായിരുന്നു എങ്ങനെയുണ്ടെന്ന്. കാരണം നമുക്ക് അറിഞ്ഞൂടാ.
അവിടെയൊക്കെ ആരാ എന്താണെന്നറിഞ്ഞു. ഇവിടെ എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും അവിടെ എനിക്ക് ഒട്ടും അറിഞ്ഞൂടാ. അപ്പോൾ ഒന്ന് പറഞ്ഞു തന്നാൽ നമുക്ക് നോക്കാമായിരുന്നു. കാരണം അന്നത്തെ ദിവസം ഞാൻ സുന്ദരിയായിരിക്കണമല്ലോ സ്വാഭാവികമായിട്ട്. കാരണം ഫോട്ടോഷൂട്ട് നേരത്തെ ഒരു കല്യാണ വേഷത്തിൽ ചെയ്തപ്പോൾ എൻ്റെ തല ശരിയായില്ല എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, എനിക്ക് നല്ല രസമായിട്ട് തോന്നി എൻ്റെ തല. എൻ്റെ ദൈവമേ വന്നു, ഇനി വന്നേ. അപ്പം നല്ല രീതിയിൽ ചെയ്യുന്ന ആരാണെന്ന് എന്നോടൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരിക്കും. ഞങ്ങളുടെ ഈ ക്രിസ്ത്യാനി കല്യാണത്തിൻ്റെ മണവാട്ടി വന്നല്ലോ. ഇതെന്തുവാടാ, സ്പൈഡർമാൻ ഇവിടെ തലേ വലയിടുവോ?
കാരണം വലയല്ല, സ്പൈഡർമാൻ മാക്ക.
പിന്നെ മാസ്കാണോ? ആ, ഇത് മാറ്റി കാണിച്ചാ നോക്കട്ടെ, എല്ലാവരും കാണാനിരിക്കുവോ. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഉത്തരം പറയുവോ? അപ്പനെ ആരാ കല്യാണം കഴിക്കുന്നേ?
മാമൻ.
അപ്പം നീയോ?
അപ്പൊ മാമൻ കല്യാണം കഴിച്ചിട്ട് ഞാനും കല്യാണം കഴിക്കും.
ആ മാമൻ കല്യാണം കഴിച്ചിട്ടാണോ എൻ്റെ മോൻ കല്യാണം കഴിക്കുന്നേ?
എന്നിട്ട് ചുരു അമ്മയും കൂടി കഴിക്കും.
സുലുമ്മൻ കല്യാണം കഴിക്കുവോ? എടാ വേറൊരു കാര്യം ചോദിക്കട്ടെ, മാമൻ അപ്പേ വയനാട്ടിൽ കൊണ്ടുപോയി നീ എന്തോ ചെയ്യും?
ഞാൻ ബസ്സിൽ കയറി വരും.
അപ്പം മാത്രമായി പോകത്തില്ല അന്നേരം. അയ്യോ മാമൻ അപ്പനെ തട്ടിക്കൊണ്ട് പോടാ.
തട്ടിക്കൊണ്ട് പോയാൽ ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ സ്പൈഡർമാൻ പിടിപ്പിക്കും.
അപ്പം മാമൻ്റെ കൂടെ പോവാ. നീ എന്നെ വഴക്കുണ്ടാക്കിയില്ലേ? നീ എന്നോട് പറഞ്ഞില്ലേ ഭൂതത്തെ വിട്ട് പ്രേതം പിടിക്കുമെന്ന് തന്നെ. അതുകൊണ്ട് ഞാൻ പോവാ. നീ എന്നെ വഴക്കുണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ പോവാ.
ഒന്നിന്
നീ വഴക്കുണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് മടുത്തു. നിന്റെ വഴക്ക് കാരണം എനിക്ക് ജീവിതം മടുത്തു, ഞാൻ പോവാ.
ഞാനപ്പനെ ഭയപ്പെടാ വരയ്ക്കുന്നത്.
എപ്പോഴാ നീ വഴക്കുണ്ടാക്കാത്തെ? നീ എന്നെ അടിച്ചിട്ട് ഓടത്തില്ലേ?
ഇല്ലല്ലോ.
ഈ കൈ വായി വെക്കുന്നില്ലേ? അയ്യോ ഇന്ന് രാവിലെ, ഇന്നലെ അങ്കമ്പാടി പാൻ കരഞ്ഞു, ഇന്ന് രാവിലെ ഭയങ്കര സന്തോഷം അങ്കമ്പാടി പാനെ. അച്ചേച്ചി എന്നെ കൊണ്ട് അങ്കമ്പാടി വിടാം. അപ്പം എന്തോ ഒരു സംശയം നമുക്ക്. നോക്കിയപ്പോൾ എന്താ അറിയാമോ, അവൻ്റെ അങ്കമ്പാടിയുടെ ബാഗിൻ്റെ അകത്ത് ഉമ്മച്ചനെ എടുത്ത് വെച്ചേക്കുക. അടച്ചെങ്ങാനും പൂട്ടി, ഇവന് സിബിട്ട് പൂട്ടി മൊത്തത്തിൽ പൂട്ടാൻ അറിയത്തില്ലായിരുന്നു. പൂട്ടിയായിരുന്നു എന്തോ ചെയ്തേനെ. ഉമ്മച്ചനെ കൊണ്ട് പോകും അങ്കമ്പാടി. ചോദിച്ചപ്പോൾ പറയാം ഉമ്മച്ചൻ അങ്കമ്പാടി പോകണമെന്ന് പറഞ്ഞത്. ഉമ്മച്ചനെ കൊണ്ട് എവിടെ പോകാനായിരുന്നു?
ഉമ്മത്തിനെ ബാഗ് ഇട്ടോണ്ട് പോവാൻ
ഉമ്മച്ചനെ ബാഗ് ഇട്ടുകൊണ്ട് എവിടെ പോകാൻ?
അമ്പടി ആ അമ്മയ്ക്കിന് വായിക്കാനൊന്നുണ്ട്.
ഉമ്മച്ചനെ പഠിക്കണോ? പഠിക്കാനുണ്ടോ ഉമ്മച്ചനെ? എടാ കള്ള, അതിനെ പാവത്തിനെ എടുത്തോണ്ട് പോയിട്ട് അതാണ് എന്തുകൊണ്ടെന്ന് നോക്കി നടക്കുക കൂടെ പോകാൻ വേണ്ടിയിട്ട്.
അതിന്റെ കുറുക്ക് ഞാൻ എടുത്തിട്ട് പോവാ.
ഉമ്മച്ചൻ്റെ കുറുക്കുമൊക്കെ എടുത്ത് റെഡിയായിരുന്ന ആശാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആ ഇതാരാ പുറത്ത്?
ഉമ്മത്തെ
പൊന്നാണോ? അപ്പയുടെ രണ്ട് പൊന്നുകളെ കണ്ടോ? അപ്പം ഇതൊരു ചെറിയ വീഡിയോ ആക്കിക്കൊണ്ട് എല്ലാവരും പറഞ്ഞ പോലെ ഇതിലൊക്കെ എന്ത് കണ്ടന്റ്, പക്ഷെ ഉണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചില്ലേ ഇത്രയും ഫോട്ടോസ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ടാറ്റ. അയ്യോ വേറൊരു സാധനം കാണിക്കട്ടെ. കല്യാണക്കാരി പറഞ്ഞപ്പോൾ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാവേ.
എന്ത്
ഞാൻ ഓടിപ്പോയി എടുത്തിട്ട് വരാവേ. അയ്യോ എടുത്തിട്ട് വന്നാൽ ഇവിടെ കാണിക്കാൻ പറ്റില്ല, ഞാനത് കണക്ട് ചെയ്യണം.
കാണിച്ചു തരാം.
കാണിച്ചോ?
ഞാനിപ്പോൾ കാണിച്ചു തരാം. അതായത് ആ ഫോട്ടോ പക്ഷേ എൻ്റെ കയ്യിലില്ല കേട്ടോ. ആ ഫോട്ടോ ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതിനകത്തുള്ളതാണ്.
പോണോ?
അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഇവിടെ പെയിൻ്റ് അടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധനം ദാ ഇതാണ്. കാണാമോ?
അപ്പൊ എനിക്കൊരു നക്ഷത്രം പോലില്ല.
കറങ്ങുന്ന കറക്കം കണ്ടാ കറങ്ങി വരുന്നുണ്ട്.
മാമനും അപ്പയും.
ആരാക്കളെ?
മാമനും അപ്പയും.
ആണോ? തൊടല്ലേ തൊടല്ലേ. നിക്ക് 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 നിക്ക്. കണ്ടോ?
മാമനും
ആ, ഇത് തൊടല്ലേ, പോവും വിടുവേ.
അപ്പയും മാമനും.
കാണാൻ പറ്റുന്നുണ്ടാ? ആ, അത് തന്നെ. അപ്പൊ ലൈറ്റ് ഇട്ടടാ. അപ്പൊ ഇതാണ് സാധനം. ആ, ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണൂലേ? അത് വിട്ടേ ചക്കര, അതേന്ന് വിട്ടേ. ഇവനാ കേട്ടോ സെൽഫി സ്റ്റിക്ക് അനക്കുന്ന ആ കിടു വഴക്കാളി. കണ്ടോ? ഇത് ഞങ്ങൾ മൂന്നാർ പോയപ്പോൾ എടുത്തതാ. നമ്മുടെ ഇവിടുത്തെ അമ്മ എടുത്ത ഫോട്ടോ. ഇത് ചെയ്ത് തന്നത് കണ്ണൂരമ്മു.
ഇത് ചെയ്തു വന്നത് കണ്ണൂരമ്മ.
ആ.
ഞാൻ പഠിച്ചതാ. ഞാൻ ഈ ഗെയിം കളിക്കും.
ചാർജ് ഇല്ലാത്ത സ്വിച്ച് ഓഫ് ആയ ഫോണെ ഗെയിം കളിച്ചു. അപ്പം ഇവൻ്റെ കൈ എത്താത്തടത്ത് എവിടെയെങ്കിലും ഞാൻ ഇതിനെ കൊണ്ട് വെക്കട്ടെ. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ടാറ്റാ. കിടു ടാറ്റ പറയുന്നോ? പറയുന്നോ? പിണങ്ങി പിണങ്ങി. ടാറ്റാ.